AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ PSCയുടെ കുറെ അധ്യാപക പരീക്ഷകൾക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗിലാണ്. അതിനുള്ള പഠനമൊക്കെ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവും. ഈ 2026-ൽ വരുന്ന പുതിയ അധ്യാപക പരീക്ഷകൾ അല്ലെ, അതിന്റെ മാസം PSC നേരത്തെ മുൻകൂട്ടി നമുക്ക് അറിയിച്ചിട്ടുണ്ട് പഠിക്കുന്നതിന് വേണ്ടി അല്ലേ. അപ്പോൾ ഒരുപാട് പരീക്ഷകൾ വരാനുണ്ട്. HSA Hindi, അതുപോലെ പാർട്ട് ടൈം JLT Hindi, Arabic, അതുപോലെ തന്നെ music, drawing, sewing, pre primary, ഇങ്ങനെ കുറെ അധ്യാപക പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മന്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും നാൾ കുട്ടികൾ ചോദിച്ചിരുന്നത് എപ്പോഴാണ് പരീക്ഷ, എപ്പോഴാണ് പരീക്ഷ, എപ്പോഴാണ് പരീക്ഷ എന്നുള്ളത്. കാരണം പലപ്പോഴും ആ ഒരു പരീക്ഷയുടെ ഏകദേശം ഒരു മന്തെങ്കിലും അറിഞ്ഞെങ്കിൽ മാത്രമാണ് പരീക്ഷയ്ക്ക് ഒരു ചൂടുണ്ടാവുള്ളൂ. ആ പരീക്ഷയുടെ മന്ത്, മാസം നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിൽ തന്നെ എപ്പോഴാണ് എന്ന് ചിന്തിക്കാതെ ആ തുടക്ക മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ അധ്യാപക തസ്തികകളിലേക്ക് ഏതൊക്കെ എക്സാം എപ്പോഴാണ് വരുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ JLT HSA ഹിന്ദിയുടെയും അതുപോലെ തന്നെ അറബിക്, ഡ്രോയിങ്, സ്വിയിങ് ഇതിന്റെയൊക്കെ ഓൺലൈൻ ബാച്ചുകൾ നമ്മുടെ അക്ലോറയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസും ഡെമോ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ വരുന്നത് full time junior language teacher Arabic UPS കേട്ടോ. അത് കാറ്റഗറി നമ്പർ 111/2025 വരുന്നത്. ഇതിന്റെ മന്ത് നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്ന മാസം ഏപ്രിൽ ജൂൺ കണ്ടോ, ഏപ്രിൽ ജൂൺ എന്നുള്ളതാണ് 2026. അപ്പോൾ ഏപ്രിൽ അല്ലെങ്കിൽ മെയ് അല്ലെങ്കിൽ ജൂൺ. അപ്പോൾ ചില കുട്ടികൾ സാറേ മെയ് അല്ലേ അല്ലെങ്കിൽ ജൂൺ അല്ലേ, അങ്ങനെയല്ല. നമ്മളെപ്പോഴും ആദ്യത്തെ മന്ത് പ്രതീക്ഷിക്കാം, ഏപ്രിൽ ഉണ്ടാകും അല്ലെങ്കിൽ ഏപ്രിൽ 1-ാം തീയതി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുക, നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അതേപോലെ തന്നെ full time junior language teacher LPS, LPSന്റെ പറയുന്നത് അറബിക്കാണ്. അത് കാറ്റഗറി 113/2025. അതും നമ്മൾ പ്രതീക്ഷിക്കാവുന്ന പരീക്ഷ പ്രതീക്ഷിക്കാവുന്ന മാസം ഏപ്രിൽ ടു ജൂൺ ആണ്. Then drawing teacher, high school drawing teacher, ഒരുപാട് കുട്ടികൾ എന്താണ് പ്രതീക്ഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു എന്താണ് അധ്യാപക തസ്തികയാണ്. 204/2025 കാറ്റഗറി വരുന്നത്. അതിന്റെ പരീക്ഷയും വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏപ്രിൽ ടു ജൂൺ ആണ് കേട്ടോ, 2026. Then pre primary teacher category number 202/2025. ഇതൊക്കെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് ഞാൻ പറയുന്നത്. ഇത് കൂടാതെ വരുന്ന NCA റിക്രൂട്ട്മെന്റുകൾ കൂടിയുണ്ട്. അതായത് ചില കമ്മ്യൂണിറ്റികൾക്ക് മാത്രമായി കൊണ്ടുള്ള NCA recruitment കൂടിയുണ്ട്. നിങ്ങൾ എപ്പോഴും ഡിസ്ട്രിക്ട് വൈസ് മാത്രമല്ല നോക്കേണ്ടത് നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസ് NCA കൂടി നിങ്ങൾ നോക്കണം. ചിലപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. ഇവിടെ പ്രീ പ്രൈമറിയുടെയും ഏപ്രിൽ ടു ജൂൺ ആണ് നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ part time high school teacher, ഇതും ഒരുപാട് പേര് പഠിച്ച് അല്ലെങ്കിൽ പരീക്ഷ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. 217/2025 ഏപ്രിൽ ജൂൺ ആണ് അതിൻ്റെയും ഒരു പരീക്ഷ പ്രതീക്ഷിക്കാവുന്നൊരു മന്ത് വരുന്നത് കേട്ടോ. അതുപോലെ music teacher high school direct recruitment 560/2025, അതും ഏപ്രിൽ ജൂൺ ആണ് വരുന്നത്. അപ്പൊ ഏപ്രിൽ ജൂൺ മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ പരീക്ഷകളുടെ ഒരു മാസം തന്നെയാണ് അല്ലേ. ഇനി അടുത്ത് വരുന്നത് part time high school teacher അറബിക്കാണ് 566/2025, അതും ഏപ്രിൽ ജൂൺ ആണ്. പിന്നെ part time junior language teacher Hindi, അത് ഒരുപാട് കുട്ടികൾ എന്നാണ് എക്സാം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് ആ സിലബസ് ഈ ഒരു 3 മാസത്തിനുള്ളിൽ, ഏകദേശം 3 മാസം നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അത് വെച്ച് എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളൊരു detail video part time junior ഹിന്ദിക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ പരീക്ഷ ഏതാണോ അത് ഏത് മന്താണ് എന്ന് കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ സ്വിമ്മിംഗ് ടീച്ചർ ഹൈസ്കൂൾ, ഇതും ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. 561/2025, ഇത് ഓഗസ്റ്റ് ഒക്ടോബർ മന്തിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളിവിടെ ഞാനിത് പറയാൻ കാരണം പലരും പരീക്ഷാ തീയതി വരട്ടെ, പരീക്ഷാ മാസം വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. ഇപ്പൊ ഇത് വന്നിരിക്കുകയാണ്. ഇവിടെ തന്നെ പല കുട്ടികൾക്കുള്ള ഡൗട്ട് ഇതിന്റെ തീയതി എപ്പോഴാണ്, കറക്റ്റ് തീയതി എപ്പോഴാണ്. അതുപോലെ തന്നെ 3 മന്താണല്ലോ PSC കൊടുത്തിരിക്കുന്നത്. അതിപ്പോ ഏപ്രിൽ ജൂൺ ആണെങ്കിൽ ഏപ്രിൽ ഉണ്ടാകുമോ, മെയ്യിലുണ്ടാകുമോ, ജൂണിലുണ്ടാകുമോ, അല്ലെങ്കിൽ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഏതാണെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങളുടെ പരീക്ഷ ആ കാറ്റഗറി നിങ്ങൾ നോക്കുക. ഞാൻ വീണ്ടും പറയുന്നത് NCA notification കൂടി വരും, ഈ പരീക്ഷകളൊക്കെ ഒരുമിച്ചാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഏപ്രിൽ ആണെങ്കിൽ നിങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടേണ്ടത് ഏപ്രിൽ 1 എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ, ശ്രദ്ധിക്കുക. ഏപ്രിൽ 1 ആണെന്ന് മനസ്സിൽ വിചാരിക്കാൻ. ഓക്കെ, ഏപ്രിൽ 1 പരീക്ഷ ഉണ്ടാവും, part time high school teacher അറബിയുടെ പരീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് ഹിന്ദിയുടെ പരീക്ഷ ഉണ്ടാവും എന്ന് മനസ്സിൽ ഉറപ്പിക്കാം. എന്നിട്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ പഠനവും നിങ്ങളുടെ സ്റ്റഡി പ്ലാനും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, തയ്യാറാക്കുക. ഞാൻ പറയുന്നത് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് കൺഫർമേഷൻ എന്ന് പറയുന്ന സംഭവം കൂടിയുണ്ട്. ചില കുട്ടികൾ ശ്രദ്ധിക്കാതെ പോകുന്നതും അവസരം നഷ്ടപ്പെടുന്ന സംഭവമാണ്. നമ്മൾ അപ്ലൈ ചെയ്തു എന്ന് കരുതി നമുക്ക് ഹോൾ ടിക്കറ്റ് വരണമെന്നില്ല. ഇനി ഒരു സ്റ്റെപ്പാണ് എന്താണ്, ഇതിന്റെ കൺഫർമേഷൻ ഡേറ്റ് വരും. ആ കൺഫർമേഷൻ ചെയ്യാൻ, അതായത് നമ്മൾ പരീക്ഷ എഴുതുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ്. PSCക്ക് ഉറപ്പടയ്ക്കാണ് ഞാൻ പരീക്ഷ എഴുതുന്നുണ്ടെന്നുള്ളത്. അപ്പൊ അത് വീണ്ടും നമ്മൾ PSCയുടെ പ്രൊഫൈലിൽ പോയി ആ കൺഫർമേഷൻ എന്ത് ചെയ്യണം, നമ്മൾ കൊടുക്കണം. ആ കൺഫർമേഷൻ്റെ ഇത് സംഭവം നമ്മൾ കൊടുക്കണം. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കൺഫർമേഷൻ വരുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഒരു ഡേറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടാം. സാധാരണ ഒരു കൺഫർമേഷൻ വന്ന് 1.5-2 മാസത്തിനുള്ളിൽ തന്നെ എന്താവാറുണ്ട്, എക്സാം ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൺഫർമേഷന്റെ ഡേറ്റ് വരുന്നത് നിർബന്ധമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, അവർ പറയുന്നൊരു ഡേറ്റ് ഉണ്ട്, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ, ആ ഡേറ്റിനുള്ളിൽ നിങ്ങൾ എന്തെങ്കിലും കൺഫർമേഷൻ കൊടുക്കുകയും വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വരുള്ളൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ജോലിയാണ്. അപ്പൊ അതുകൊണ്ട് അശ്രദ്ധ കൊണ്ട് നിങ്ങൾക്കത് പോകരുത് എന്ന് കരുതിയാണ് ഞാനിത് വീണ്ടും പറയാനുള്ള കാരണം. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുക, നിങ്ങൾ 1 എന്ന് കണക്ക്, പിന്നെ ഓഗസ്റ്റിലാണ് സീയിങ് ടീച്ചറെ വരുന്നത്, നിങ്ങൾ ഓഗസ്റ്റ് 1 എന്ന് മനസ്സിൽ കണക്കാക്കാം. അങ്ങനെ കണക്കാക്കി പഠിച്ചു കഴിഞ്ഞിട്ട് PSCയുടെ ഡേറ്റ് വരുമ്പോൾ സെപ്റ്റംബർ ആണ് അല്ലെങ്കിൽ ഓഗസ്റ്റ് പകുതിയാണ് എന്ന് കേൾക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് എന്താണ് ഒരു ആശ്വാസം കിട്ടും. കാരണം ഏതെങ്കിലുമൊക്കെ റിവിഷൻ തീരാത്ത ഭാഗങ്ങളുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു പഠിച്ചു കഴിയാത്ത ഭാഗങ്ങളുണ്ട് എങ്കിൽ അത് കൂടി നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ആ ആദ്യത്തെ മന്തിലെ ഫസ്റ്റ് ഡേറ്റ് പരീക്ഷ എന്ന് നിങ്ങൾ മനസ്സിൽ സ്വയം വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഇതിന്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ആ സബ്ജക്ട് ബേസ്ഡ് ക്ലാസ്സും ഉണ്ടാകും, GK ക്ലാസ്സും നമുക്ക് ഓൺലൈൻ കോച്ചിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് അറിയാൻ, ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ കോഴ്സ് ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഡെമോ ക്ലാസ് കാണാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായിരുന്നാലും എനിക്ക് ഒരൊറ്റ കാര്യം കൂടി പറയാനാണ്, ഇതൊരു അവസരമാണ് അല്ലേ, ഇതൊരു അവസരമാണ്. സർക്കാർ ജോലി വേണം, ഒരു സർക്കാർ ടീച്ചർ ആകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു അവസരമാണ്. അപ്പൊ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം നമുക്ക് അവസരങ്ങളെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അവസരങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ ആത്മാർത്ഥമായിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ടും നമ്മൾ പഠിക്കുവാനും മുന്നിട്ടിറങ്ങുവാനും തയ്യാറാകണം. അപ്പൊ ആ ഒരു രൂപത്തിൽ നിങ്ങൾ പഠനത്തിലേക്ക് വരിക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇതിനെ കൂടുതൽ അപ്ഡേഷൻസും ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. AQLORA നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ ക്ലാസ്സുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.